ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് വെറുതെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഉമ്മ അവിടെ തന്നെ ഉണ്ട്, ലില്ലി ഉണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അല്ലേ? ഹലോ പറയേ, എന്താ മിണ്ടായിരിക്കണ?
ആ, ഹലോ.
പിന്നെ അപ്പോൾ ഞങ്ങളേ ഇന്നലെ പുറത്ത് പോയപ്പോൾ ലില്ലിക്ക് വേണ്ടിയിട്ടൊരു ഇത് വാങ്ങിച്ചാട്ടോ. അത് കാണിച്ചു കൊടുക്ക് ലില്ലിയോളെ കാണിച്ചിട്ടെ.
നമുക്കൊന്നും പറ്റൂല, ഇത് മാത്രം മതി.
വേറെ അവൾക്ക് കഴിക്കണമൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രമേ വേണ്ടുള്ളൂ.
ഇത് വെളിച്ചുണ്ട്.
ആ പറയ്, ഇതെന്താന്ന് പറയ്.
തുറന്ന് കാണിച്ചു.
ആ തുറന്ന് കാണിച്ചു കൊടുക്ക്.
സ്ലേറ്റ് ആണ്.
മാജിക് സ്ലേറ്റോ? എന്താ പറയല്?
അല്ല, സ്ലേറ്റിൽ എന്തൊരു സ്ലേറ്റ് ആണ്.
ഏ
ഇതിന്റെ പേര് വെച്ചിട്ടില്ല, ഇംഗ്ലീഷ് അങ്ങനെ എഴുതി വെച്ചിരിക്കണേ. ഇതുണ്ടാവുന്ന ഇതാണ് കേട്ടോ.
ആ ഓക്കെ, ഇതാണ് സ്ലേറ്റ് ഇട്ടാ.
ഇതാ
ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കാൻ ചോ.
ഇതാ.
ആ എന്താ കണ്ടോ, ഇതാണ്. അതിലൊന്ന് എഴുതി കാണിച്ചു കൊടുക്കുക. അത് എഴുതിയിട്ട് അങ്ങനെ മാറ്റിയത് ഒരുപാട് കുട്ടികളുടെ അടുത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ചൊരു ആറേഴ് മാസമായിട്ടുണ്ടാവില്ല അമ്മ.
ഉം.
ഇവിടുത്തെ അടുത്തൊരു താലപ്പൊലിൻ്റെ സമയത്ത് ഞങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ദിവസം, ഒരാഴ്ചക്കാരും പോയിക്കണമെങ്കിലേ ഉള്ളൂ. അത് അതിൻ്റെ മുന്നേ തന്നെ അത് കേടുവരുത്തി കളഞ്ഞ്. എന്നിട്ട് പിന്നെ പ്രാവശ്യം വാങ്ങിയതാണിത്.
ഇഷ്. ഇങ്ങനെ ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല.
ഇതിപ്പോ ഇന്നലെ കടയ്ക്ക് പോയപ്പോ, പുറത്ത് പോയപ്പോ.
കടയ്ക്ക് പോയപ്പോൾ വാങ്ങിയതാണിത്.
ഇതിന്റെ പേ ഇതിന്റെ ഒരു പെൻസിലുണ്ട്. ഇതിപ്പോ വരക്കണേ.
ഇനി വരച്ചു കൊടുക്ക്, വരച്ചു കൊടുക്ക്.
അതിനുണ്ടോ ഇവിടെ? എന്ത് വരക്കണ?
എൻ്റെ പേര് എഴുതുന്ന
എന്താ പേര്? ചുമ്മാ നീക്കുമ്പോ അത് മാഞ്ഞു പോകും. ഏ
ഇതെന്താ?
ലില്ലിനൊക്കെ.
ആ ലില്ലി. ഇനി അഞ്ച് അഞ്ചല എഴുത്. അഞ്ചല എന്നാണ് കേട്ടോ അവളെ പേര് അല്ലേ?
ആ,
ഫാത്തിമ അഞ്ചല. അഞ്ചല
അഞ്ചൂന്നാണ്.
അഞ്ചല അഞ്ചല ഫുൾ നെയിം അത് അഞ്ച് എ എൽ എ എഴുത്.
ആ, ഞാൻ ഇവിടെ ഏ അഞ്ചലാണ്.
A N J L A.
കറിയാ.
അറിയോ?
അഞ്ച
ല
K T.
Anjala K T.
ഇവിടുത്തെ കൂടെ നമ്മൾ കുഞ്ഞിതൊക്കെ എഴുതുമ്പോ ഇവിടെ കൂടെ ഇങ്ങനെ ഒട്ടുകുറിച്ച് ഒന്നും മനസ്സിലാവില്ല.
ആണോ?
ആ, അങ്ങനത്തെയാണ്.
ഞാൻ ഓരോന്നെടുത്തിട്ട് ഇവിടെ നിന്ന് വെച്ചെടുത്ത് നോക്ക്, കാണണമെങ്കിൽ അത് എങ്ങനെയാണ്.
ഇവിടെ വെക്കട്ടെ പേരുണ്ട്. നീ ഇതിങ്ങനെ എടുക്കുക. അതായത് ഇങ്ങനെ കറുപ്പാണ് ഉള്ളിൽ.
ഇതിപ്പോ കുറച്ച് ദിവസത്തിനുള്ളിൽ ഉണ്ടാവുള്ളൂ.
അധിക ദിവസം ഇത് കാണൂല, കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ അല്ലേ?
കറുപ്പ് കാണാം.
അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിന്റെ രസം പോയി.
ഇത് ഒപ്പ് പോലത്തെയാണ്, ഒപ്പ്.
അപ്പൊ ഇനി അടുത്തത് അല്ലേ വലിയ അല്ലേ?
ഉം.
ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തല്ലേ?
ഉം. കണ്ടോ?
ഞങ്ങൾക്ക് കഴിക്കാനൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും കാര്യമില്ല, കളിക്കാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ട ഉണ്ടായാൽ മതി അല്ലേ?
ഏ ഇതിങ്ങനെ എടുക്കുക.
അല്ലേ അങ്ങനല്ലേ?
ഉം.
ആ, ഇതിങ്ങനെ എടുക്കുക.
പിന്നെ ഇപ്പൊ മക്കളെ ഈ പ്രായത്തല്ലേ അവർക്ക് ഇതിനൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒന്നിനും ഒരു കുറവ് വരുത്തലില്ല കേട്ടോ. അവർക്കുള്ള കളിക്കേണ്ട സാധനങ്ങളൊക്കെ അവിടെ എത്തും വേഗം.
ലവ് ഷേപ്പ്. ലവ് ഇഷ്ടം. Love shape.
Love ഇഷ്ടാണ്.
love shape ഇഷ്ടമാണോ? ഹലോ.
ഇത് തെറ്റി.
തെറ്റിയോ?
ഞാൻ ഇവിടെ ഒരു കുത്തുന്ന എന്നെ അങ്ങനെ വായിച്ചുമ്പോ ഇങ്ങനെ കാട്ടുമ്പോ ഇവിടെ പേന ഇങ്ങനെ ആട്ടായത് ഇവിടെ അങ്ങനെ ഒരു വായിച്ചിട്ടുണ്ടായി. പിന്നെ വായിച്ചു എന്താ ഇവിടെ ഇങ്ങനെ എന്തേലും എന്തേലും ഞാൻ ഇങ്ങനെ കുത്തി തരും.
അപ്പൊ ഇന്ന് പഠിപ്പൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ.
എന്തെങ്കിലും
പഠിപ്പൊക്കെ കുറച്ചു നേരം പഠിച്ചിരിക്കലൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇത് കിട്ടിയതിന് ശേഷം പഠിപ്പും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? ഇങ്ങോട്ട് നോക്ക്, നോക്കിയെങ്കിലല്ലേ കാണുക. നോക്ക്. പിന്നെ അവർക്ക് മദ്രസിലെ എക്സാം ആണ് കേട്ടോ ഈ വരുന്ന പതിനഞ്ചാം തീയതി അല്ലേ? അല്ല, അതെങ്ങനെ അറിയോ? ഏ അറിയാണ്ട് പഠിച്ചിട്ടുണ്ടോ?
അറിയും. സെക്കൻഡ് കിട്ടല്ല, ഫസ്റ്റ് കിട്ടും നമുക്ക്.
ആണോ? പഠിച്ചിട്ടുണ്ടോ എന്തെങ്കിലും? പഠിച്ചാലേ എന്തെങ്കിലും കിട്ടുള്ളൂ.
ഇല്ല,
ആ, പഠിച്ചിട്ടൊന്നുമില്ല ആള്. പക്ഷെ പഠിച്ചിട്ടില്ല കാരണം ദിവസം വായിച്ചു നോക്കൂട്ടോ.
എന്താ മുട്ട ബജ
അങ്ങനെ ഇരുന്ന് പഠിക്കൊന്നുമില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം അൽഹംദുലില്ലാ നല്ല മാർക്ക് കൊണ്ടാണ് ആള് വരലുള്ളത്. ഇപ്പൊ ഈ വർഷം എന്താവുന്നാവലമ്മ?
ഉം എന്താന്നറിയില്ല.
ഫസ്റ്റ് സെക്കൻഡ് കിട്ടി, സെക്കൻഡും തേർഡും.
ആ ഉം
സെക്കൻഡിന് കിട്ടാൻ പോകുന്നുണ്ട്.
തന്നെ അയിന്
രണ്ടാം ക്ലാസ്സിലെ പരീക്ഷ കിട്ടി.
ആണോ? പരീക്ഷ കഴിഞ്ഞിട്ടൊന്നുമില്ല, അതിന് മുന്നേ ഓള്.
പക്ഷെ ഇതിനി ലാസ്റ്റത്തെ പരീക്ഷയാണ്, മൂന്നാം ക്ലാസ്സിലെ പരീക്ഷ.
ആണോ?
ഉം.
ആണോ?
ഇപ്പൊ രണ്ടാം ക്ലാസ്സിൽ വേറൊരു പരീക്ഷ ഉണ്ട്, പരീക്ഷ ഉണ്ടായില്ലേ?
മൂന്നൊക്കെ എത്തുവോ?
ഉം.
ആ പരീക്ഷക്ക് സെക്കൻഡാണ്.
മൂന്നക്ക് എത്തുവോ?
എത്തുമോ എത്തുന്നൊക്കെ അറിയില്ല.
എത്തൂല്ലേ? എത്താൻ ചാൻസ് ഉണ്ടല്ലേ?
ഇൻഷാ അള്ളാ.
ആ
ഇൻഷാല്ലാ അല്ലേ? എത്തട്ടല്ലേ? അപ്പൊ അതൊക്കെയാണ് വിശേഷം. പിന്നെ ലില്ലി ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലില്ലിക്ക് കഴുത്ത് വേദന ആയിരുന്നതുകൊണ്ട് ലില്ലി സ്കൂളിലൊന്നും പോയിട്ടില്ല.
ഇവിടെ ചെറിയൊരു ഇതുണ്ട്.
പക്ഷെ അവിടെ ചെറിയൊരു ഉണിലുണ്ടായിട്ടുണ്ടായിരുന്നു.
ഇത്
അത് വേദനയെന്നും പറഞ്ഞിട്ട് ഞങ്ങളൊന്നും സ്കൂളിലൊന്നും പോയിട്ടില്ല അല്ലേ? പോയിട്ടില്ലല്ലോ. ഇനി നാളെ സ്കൂളിൽ പോകണം അല്ലേ ഇൻഷാല്ലാ?
യൂണിഫോം കൊണ്ട് യൂണിഫോം ഇടുമ്പോൾ ഇവിടെ ഒരു ടൈറ്റ് ആയിട്ട് ഇവിടെ ചങ്ക്.
ആ അതെ, യൂണിഫോമിന്റെ മറ്റേ കോളറും അതിന്റെ ബട്ടൺസൊക്കെ വരുമ്പോൾ അവിടെ കഴുത്തിൽ ചെറിയൊരു ഉണിലാണ്, പക്ഷെ അത് ഭയങ്കര വേദന ഉണ്ടാവും. അപ്പം ആ വേദനിച്ചിട്ടോളൊന്നും സ്കൂളിലൊന്നും പോയിട്ടില്ല കേട്ടോ.
ചൂടുകുരുവാണ്.
ചൂടുകുരുവാണ്. ചൂടുകുരു, ആ ചൂടുകുരു ആയിരുന്നു അല്ലേ?
ഉം
അപ്പം ഇനി എന്തെങ്കിലും പറയൂ. ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ? ഫുഡ് കഴിക്കണ്ട നമുക്ക്?
ഉം
ആ ഫുഡ് കഴിക്കണം. ആരും കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാനൊക്കെ ആവണുള്ളൂ ഞങ്ങൾക്ക് ടൈമൊക്കെ. പിന്നെ പിന്നെ ഞങ്ങൾ വീഡിയോക്ക് പണ്ട് സ്ഥിരമായിട്ട് കമൻറ്റ് ഇട്ടിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
ഇപ്പൊ ആരുമില്ല, ഇപ്പൊ ഇടലില്ല. ഇപ്പൊ
ഇപ്പം ആ കമൻറ്റ് ഇട്ടുന്ന ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. അവർക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. മറ്റേ ഞങ്ങൾ വീഡിയോ ഇടുമ്പോഴൊക്കെ അതിൻ്റെ താഴെ ആ വീഡിയോ കാണലില്ലേന്ന് അറിയില്ല.
വീഡിയോസ് കാണലില്ലെന്ന് പറയുന്നില്ല.
എപ്പോഴും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോക്ക് പോലും ഓരോ കമൻറ്റ് ഇല്ലാത്തതുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എന്താണെന്ന് അറിയില്ല, ഓരോ കമൻറ്റ് ഞങ്ങൾ എപ്പോഴും നോക്കും. ആദ്യം കമൻറ്റ് ആദ്യം കുറച്ച് കമൻറ്റേ വരുള്ളൂ, എന്നാലും ഞങ്ങൾ ഓരോതാണോ എന്നൊക്കെ നോക്കി നോക്കും. പക്ഷെ ഓരോ കമൻറ്റ് ഇല്ല. അപ്പോൾ ഭയങ്കര വിഷമമാണ് അല്ലേ?
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, വലിയ ചാനലും കാര്യങ്ങളൊന്നും അല്ലെങ്കിലും കൂടെ ഉള്ള ചാനലിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ പിന്നെ കാണാതാകുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ? അതാണ്. അപ്പോൾ അപ്പോൾ ആ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ ഇനി കമൻറ്റ് ഇടുന്നുണ്ടോ അല്ലേ? ഞങ്ങളതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കണുണ്ട്.
ഉം
നിങ്ങളെ കമൻറ്റൊക്കെ ഞങ്ങൾക്ക് വലിയ കാര്യമാണ് കേട്ടോ, സത്യമായിട്ടും അല്ലേ? അല്ലേ?
വലിയ കമന്റാണ്.
ആ
അതിലേക്ക് കമൻറ്റാണ് ശരിക്കും വേണ്ടത്. പിന്നെ എന്തൊക്കെയാണ് വേറെ വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണേ ഞാൻ?
ഉം.
പിന്നെന്താ പറയാ അമ്മ? എന്താ പറയാ?
പിന്നെന്താ മെഷീനുകളോ?
ആണോ? ആ മെഷീൻ കിടന്നൊക്കെ ഞാൻ ശരിയാക്കി എടുത്തു, അത് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് മെഷീൻ കുറേ ആയിട്ടുണ്ടായിരുന്നു അത് കേട് വന്നിട്ട്. അപ്പം ഞാനത് എന്താണെങ്കിലും ശരിയാക്കി അല്ലേ.
ആ.
അഞ്ച് കൈ കിട്ടും.
അഞ്ചു അതിനാണ് കൈ കിട്ടുന്നത് കേട്ടോ. പിന്നെ അവളെ അഞ്ചുന്നും ലില്ലിന്നൊക്കെ വിളിക്കലുണ്ട് കേട്ടോ. അതാണ് അവൾക്ക് ഇങ്ങനെ അഞ്ജു ലില്ലി എന്നിടാനുള്ള കാരണം അതാണ്. അഞ്ചല എന്നാണ് അവളെ പേര്. അഞ്ജു ലില്ലി അങ്ങനെയൊക്കെ വിളിക്കും ഞങ്ങൾ. അങ്ങനെ കറക്റ്റ് ഒരു പേരൊന്നുമില്ല, ലില്ലി എന്നുള്ള പേര് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതാണ് ചാനലിന് കൊടുക്കാനുള്ള കാരണം. ഞാനിപ്പം എവിടെയെങ്കിലും അവളെ പേരിപ്പോൾ കേ ബർത്ത്ഡേ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ കേക്കൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അവൾ പറയും ലില്ലി എന്ന് എഴുതിയാൽ മതി മച്ചി പറയും. അപ്പം അങ്ങനെ ലില്ലി എന്നുള്ള പേര് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറേ ആൾക്കാരൊക്കെ അഞ്ജു എന്നാണല്ലോ വിളിക്കുക.
ഉം.
ഉം.
ആ കുറച്ച് ആൾക്കാർ ലില്ലി എന്ന് വിളിക്കുന്നവരുണ്ട്. അപ്പം അതാണ് അതാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരാണ്.
കുറച്ചാൾക്കാർ വിളിച്ചു.
അതുകൊണ്ടാണ് ചാനലിൽ അത് ഇട്ടത്. പിന്നെ ഇടയ്ക്ക് അങ്ങനെ അത് വേറെ ആരെ വിളിക്കണത് അവൾക്ക് വലിയ താല്പര്യമില്ല.
അപ്പൊ വേറെ ആരെന്നെ വിളിച്ചതും ഇഷ്ടല്ലല്ലേ? അനിയത്തിനെ
അവൾക്ക് ഇവിടെയുള്ള അധികം ആൾക്കാരും അവളെ അഞ്ജു എന്നാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ അങ്ങനെ പറയില്ല.
അപ്പോൾ ഞങ്ങൾ അനിയത്തിക്ക് പെൺകുട്ടി ഉണ്ടായപ്പം അതിനെന്നാ ലില്ലിന്ന് വിളിക്കാന്നുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും അവള് സമ്മതിച്ചില്ല. അവളെ പേര് അവൾക്ക് തന്നെ മതി അല്ലേ.
ഒക്കെ താത്താന്ന് വിളിച്ചത് നല്ല ഇഷ്ടമാണെന്ന് അറിയാം.
താത്താന്നൊക്കെ വിളിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ റിഷ്മോനെ ആദ്യമൊക്കെ താത്താന്നായിരുന്നു, അൻ താത്താന്നാ വിളിച്ചിരുന്നത്.
അഞ്ചു താത്ത.
ആ അഞ്ച് താത്ത അൻ താത്താന്നൊക്കെ വിളിച്ചിരുന്നത്. അപ്പൊ അതൊക്കെ മാറ്റി അഞ്ചാ ആയിക്കോളൂ അല്ലേ? അല്ലേ അങ്ങനെയല്ലേ വിളിക്കാ?
ആ,
ആ ഇനി ഞങ്ങളെ ചെറിയ കുട്ടി കൂടി അങ്ങനെ വിളിച്ചാൽ മതിയായിരുന്നു അല്ലേ താത്താന്ന്.
എന്റെ അനിയത്തി.
അനിയത്തിക്കുട്ടി. ആ അനിയത്തിനെ ഭയങ്കര ഇഷ്ടാട്ടോ. അനിയനെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഫസ്റ്റൊക്കെ ഇഷ്ടമായി, ഇപ്പൊ ഇഷ്ടമുണ്ട്.
ഏ
ഇപ്പോഴും ഇഷ്ടല്ലേ? ഒരു പാവാണ് അല്ലേ?
ഉം. ഫസ്റ്റൊക്കെ നല്ല ഇഷ്ടമായി, നല്ല ഇഷ്ടമൊക്കെ ഉണ്ടായി എനിക്ക്.
ഉം. ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ അനിയത്തിക്കുട്ടി വന്നപ്പോ അവൾക്ക് അനിയത്തിക്കുട്ടിനെയാണ് ഏറ്റവും ഇഷ്ടം അല്ലേ? അതാകുമ്പോ അനിയത്തിക്കുട്ടിക്ക് നല്ല ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അനിയനാകുമ്പോ അതൊന്നും പറ്റില്ലല്ലോ അല്ലേ?
ഓളൊപ്പം ഇരുന്ന് കളിക്കും ചെയ്യും.
അവൾക്കിരുന്ന് കളിക്കും ചെയ്യാ. ആ കുട്ടി നല്ലോണം ഒപ്പം ഇരുന്ന് കളിക്കും ചെയ്യും കേട്ടോ. ഭയങ്കര വാശി കുറുമ്പോ ഒന്നും ഇല്ലാത്ത കുട്ടിയാണ് ചെറിയ കുട്ടി. ഭയങ്കര അല്ലേ അഞ്ജുനായിട്ടൊക്കെ ഭയങ്കര കൂട്ടാണ് അല്ലേ? ഇപ്പൊ തന്നെ ഈ പ്രായത്തിൽ തന്നെ ഭയങ്കര കാര്യമാണ് അഞ്ജുവിന്.
ഉം.
പിന്നെ പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം? കുറേ ആയിട്ടുണ്ട് ഇങ്ങനെ ഒരു ഇതൊക്കെ ചെയ്തിട്ട്. ഇപ്പം അടുത്ത് പെട്ടെന്ന് ചെയ്തൂലേ ഒന്ന്?
ആ, ഒരാഴ്ച ആയിട്ടുണ്ട്.
അതിന് മുന്നേ കുറേ ആയിട്ടുണ്ടായിരുന്നു ചെയ്തിട്ട്. ഒന്നാമത് എന്താണെന്നറിയോ, വീഡിയോ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ വന്ന് പറയാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു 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 വിഷയമാണല്ലോ. ആ വിഷയം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ബാക്കിക്ക് നിൽക്കണത്.
ആ.
അല്ലാന്നുണ്ടെങ്കിലൊക്കെ എപ്പോഴും വീഡിയോ ഇട്ടിട്ടുണ്ടാവുമായിരുന്നു. ഇതിപ്പം നമ്മളിപ്പോൾ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ എന്താ പറയുക, അതാണ് ഞാൻ ഞാൻ ആകെ വേണ്ടി ചോദിക്കുക. അതാണ് അമ്മ ഞാൻ എന്താ പറയാന്ന് ചോദിക്കും. അപ്പോൾ അവൾക്കാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇടാതെ പറ്റുകയേ ചെയ്യൂല.
ഹായ്.
അപ്പോൾ പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങോട്ട് ഇടും. അതൊക്കെയാണ്, അതാണ് ഇത്രയും ദിവസം അങ്ങനെ ഓൺ വോയിസ് ഒന്നും ചെയ്യാതിരുന്നത്.
ഉണ്ടോ? അങ്ങനെ അങ്ങനെ വളർത്തണം. എന്നിട്ട് ഇങ്ങനെ ഇടുമ്പോ പൊട്ടി പൊടിച്ചു.
നോക്ക്, ഹായ് പറയ്.
ഹായ്.
ഈ ഒന്നും പറയാതെ എന്താ നിൽക്കണേ?
ഞാൻ
എൻ്റെ കഴുത്തിലുള്ള ഉള്ളി ഉള്ളിൽ കാണിച്ചു കൊടുക്ക്. ദാണ്ട് ഇവിടെയാണ്, കാണുന്നുണ്ടോ അറിയില്ല ഇതില്.
കാണില്ല.
ഇവിടെ ഉണ്ട്.
അതാണ് കേട്ടോ ഉണ്ണിൽ കഴുത്തിൽ കാണില്ല അല്ലേ?
കാണില്ല.
ഉം കാണില്ല.
അത് ഈ ക്യാമറൻ്റെ കുഴപ്പമായതുകൊണ്ട് കാണൂല ശരിക്കും. പിന്നെ ഇവിടേക്ക് ഈ ഭാഗത്തേക്ക് നല്ല വെളിച്ചത്തിൻ്റെ കുറവുണ്ട്, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കാണാത്തത്. പിന്നെ അപ്പം എന്നാ ശരിയല്ലേ.
ഉം.
പിന്നെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻറ്റ് ഇടണം. വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം.
ലൈക്കും ഷെയറും കമന്റും
അതെ, ലൈക്കും ഷെയറും കമൻറ്റും വേണമല്ലേ, സബ്സ്ക്രൈബും വേണം.
സബ്സ്ക്രൈബും വേണം.
അപ്പോൾ ടാറ്റ കൊടുക്കുക.
ചാച്ചാ.
അപ്പോൾ അസ്സലാമു അലൈക്കും എല്ലാവർക്കും. ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ ഇനി ആൾക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബൊക്കെ കൂടിയിരിക്കുന്നു.
അത് കൂടുന്നുണ്ട് മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വലിയ കാര്യമാണ്. പിന്നെ കമൻറ്റ് ഇട്ടിരുന്ന ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ എന്താണേലും കമൻറ്റ് ഇടണം. നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ അല്ലേ.
ആ.
ഞങ്ങൾ ഓരോ വീഡിയോ ഇടുമ്പോഴും കമൻറ്റ് വന്ന് നോക്കലുണ്ട്. കുറച്ച് കമൻറ്റ്, ഒന്നോ രണ്ടോ മൂന്നോ കമൻറ്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും മൂന്നല്ല അതിലേറെ അല്ലേ, ചില വീഡിയോ ഒക്കെ അതിലേറെ കമൻറ്റ് ഉണ്ടാവും, ചിലതിന് കുറച്ചേ ഉള്ളൂ.
മൂന്ന്.
പക്ഷെ എന്നാലും നിങ്ങൾ കമൻറ്റാണ് ഏറ്റവും കൂടുതൽ നോക്കുക കേട്ടോ.
പത്തോ എത്ര?
സ്ഥിരമായിട്ട് ഇട്ടിരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്താ പേര്, നഹാൻ നെയ്ന്നോ അങ്ങനെ എന്താ അങ്ങനെ എന്തോ ഒരു പേര്.
ഉം ഉം
ആ പേര് മാത്രമേ എനിക്ക് കറക്റ്റ് അറിയുള്ളൂ, വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും കമൻറ്റ് ഇടണം അല്ലേ, സപ്പോർട്ട് ചെയ്യണം ഇനി അല്ലേ.
ഉം.
അപ്പം അസ്സലാമു അലൈക്കും, ടാറ്റാ.
അസ്സലാമു അലൈക്കും ചാച്ചാ.